കർമ്മലമാതാവേ, നിൻ കരവലയം അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മലമാതാവിന്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള നൊവേന പ്രാർത്ഥനയുടെ 8-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞു, ലൂക്കാ സുവിശേഷം 1:48, അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. പരിശുദ്ധ അമ്മ എളിമയുടെ അമ്മയാണ്. അമ്മ എളിമപ്പെട്ടതുകൊണ്ടാണ് ഇത്രയും ഉയരത്തിലേക്ക് അമ്മ ഉയർത്തപ്പെട്ടത്. ലൂക്കാ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ വിധവയുടെ കൊച്ചു കാണിക്കയെക്കുറിച്ച് നമ്മളവിടെ വായിച്ച് കാണുന്നുണ്ട്. ഒരു വിധവ, 2 ചെമ്പു നാണയങ്ങൾ. വചനം തുടങ്ങുന്നത് ഇങ്ങനെയാ: കർത്താവ് കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ, കർത്താവ് കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ ആദ്യം കണ്ടെത്തുക താഴ്ന്നവരെയാണ്, എളിമപ്പെടുന്നവരെയാണ്, ഒന്നുമല്ലാത്ത ഒന്നുമില്ലാത്തവരെയാണ്. പരിശുദ്ധ അമ്മ ദൈവരാജ്ഞിയായി മാറിയത്, സ്വർഗരാജ്ഞിയായി ഉയർത്തപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കർമ്മലമാതാവിന്റെ തിരുനാളിനൊരുങ്ങുമ്പോൾ അമ്മയുടെ ഈ വസ്ത്രം നമ്മൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ എളിമയുള്ളവർക്ക് മാത്രമേ അതിനവകാശമുള്ളൂ. താഴ്ന്ന് എളിമപ്പെട്ട് അമ്മയെപ്പോലെ എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കും, അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് പറയുവാൻ നമുക്കും പറ്റണം. ഒരത്ഭുതം വിവരിക്കാം. ഉത്തരീയത്തിന്റെ അത്ഭുതമാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പേര് കരോൾ വോയ്റ്റീവ എന്നായിരുന്നു. അദ്ദേഹം സെമിനാരി പഠനം നടത്തിയിരുന്ന കാലഘട്ടം എപ്പോഴും കർമ്മലമാതാവിന്റെ കർമ്മലോത്തരീയം അദ്ദേഹത്തിന് കഴുത്തിലുണ്ടാകുമായിരുന്നു. ഇദ്ദേഹത്തെ നാസി പടയാളികൾ നോട്ടമിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സെമിനാരിയിലായിരുന്നില്ല ഇദ്ദേഹം താമസിച്ചത്. ഒരു ഇടവക വികാരി അച്ഛന്റെ കൂടെ രഹസ്യമായി താമസിച്ചു കൊണ്ടിരിക്കെ ഒരു മനുഷ്യൻ ഇദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തു. എന്തോ സാധനം വാങ്ങാൻ നടന്നു പോകുന്നതിനിടയിൽ പടയാളികൾ ട്രക്ക് കൊണ്ട് ഇദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിച്ചു. അബോധാവസ്ഥയിൽ ആശുപത്രി കിടക്കയിലേക്ക് മാറ്റപ്പെട്ടു. ആ ദിവസങ്ങളിലൊക്കെയും ഇദ്ദേഹത്തെ ഒരു സുന്ദരിയായ സ്ത്രീ പരിചരിക്കുന്നുണ്ടായിരുന്നു അത്രേ. സുബോധം വന്ന അന്ന് തന്നെ ഈ സ്ത്രീ അപ്രത്യക്ഷയായി. എല്ലാവരും പറഞ്ഞു, ഒരു സ്ത്രീ, ആരാണ് ആ സ്ത്രീ, സുന്ദരിയായ സ്ത്രീ?
മാർപ്പാപ്പയ്ക്ക് മനസ്സിലായി, കരോൾ വോയ്റ്റീവയ്ക്ക് മനസ്സിലായി, അത് കർമ്മലോത്തരീയം കൊണ്ട് തന്നെ എപ്പോഴും സംരക്ഷിക്കുന്ന തൻ്റെ പരിശുദ്ധ അമ്മ, സ്വർഗീയ അമ്മയാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് കർമ്മലമാതാവിൻ്റെ തിരുവസ്ത്രമാണ്, ഉത്തരീയം. നമുക്കും ഈ വസ്ത്രം ധരിച്ച് എപ്പോഴും അമ്മയുടെ സംരക്ഷണ വലയത്തിലായിരിക്കാം. ആശീർവാദം സ്വീകരിച്ച് എളിമയുള്ളവരാകാനുള്ള കൃപയാചിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൊവേന പ്രാർത്ഥനകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
എട്ടാം ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യത്തിൻ്റെ മാതാവേ, അമ്മയുടെ ഉത്തരീയ വാഗ്ദാനത്തിലൂടെ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അഗ്നിയിലൂടെ വേഗത്തിൽ കടന്ന് അമ്മയുടെ പുത്രൻ്റെ രാജ്യത്തിലേക്ക് കടക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ ആശ്വാസവും പ്രത്യാശയുമായിരിക്കണമേ. ഞങ്ങളുടെ പ്രത്യാശ വ്യർത്ഥമാകാതിരിക്കാനും അമ്മയുടെ പുത്രനോടും അമ്മയോടും എപ്പോഴും വിശ്വസ്തത പുലർത്താനും മരണശേഷം യേശുവിൻ്റെയും വിശുദ്ധരുടെയും അനുഗ്രഹീത സമൂഹം വേഗത്തിൽ ആസ്വദിക്കുവാനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ആമേൻ.
പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സുകൃതജപം. എളിമയുടെ മാതാവേ, എളിമ എന്ന പുണ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. എളിമയുടെ മാതാവേ, എളിമ എന്ന പുണ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. എളിമയുടെ മാതാവേ, എളിമ എന്ന പുണ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.